അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുത്ബി നൂറ്റി അഞ്ച്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹ്. ഫഖൗലുഹു, മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാക്ക് കൗലൻ അവ്വലിയൻ, കൗലൻ അവ്വലിയൻ എന്ന് പറഞ്ഞ വാക്ക് ഏതാ? കൗലൻ അവ്വലിയ നൗയിനെ പറ്റി പറഞ്ഞടുത്ത് പറഞ്ഞല്ലോ. ഏ കൗലൻ അവ്വലിയ എന്ന് പറഞ്ഞു. ഈ കൗലൻ അവ്വലിയ എന്ന് പറഞ്ഞാൽ നേരമായ ഒന്ന ആദ്യത്തെ വാക്ക് എന്നാ. ഇവിടെ യഥാർത്ഥത്തിൽ കൗലിനിക്ക് അവിടെ ഹംദിന്റെ മാന കൊടുക്കണം എന്നാ പറയപ്പെടാറുള്ളത്. കൗലൻ അവ്വലിയ എന്ന് പറഞ്ഞാൽ ഹംദൻ അവ്വലിയ എന്ന് ആ മാനാക്കാണ്. അതുപോലെ നമ്മൾ യുക്കാലുവിന്റെ അവിടേക്ക് അങ്ങനെ തന്നെയാണ്. ഏഹ് ചില ഭാഗത്തുണ്ടാവില്ല യുക്കാലു ആ അറിയില്ല, യുക്കാലു അലാ കുല്ലി മാഹിയത്തിൻ എന്ന് പറയില്ലേ. അപ്പൊ സത്യത്തിൽ പറഞ്ഞാൽ കൗലൻ അവ്വലിയ എന്ന് പറഞ്ഞാൽ ഹംദൻ അവ്വലിയ എന്നാണ്. അപ്പൊ ഈ കൗലൻ അവ്വലിയ എന്ന് പറഞ്ഞ മുസന്നിഫിന്റെ വാക്ക് എഹ്തിറാസുൻ അത് സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അനിസ്വൻഫി സിൻഫിനെ തൊട്ട്. കാരണം സിൻഫ് എന്ന് പറഞ്ഞാലും നൗ എന്ന് പറഞ്ഞാലും രണ്ടും രണ്ട് ഇനാണ്, വ്യത്യാസമുണ്ട്. കാരണം നൗഇൽ നിന്നുണ്ടായിത്തീരുന്ന ഒന്നാണ് ഏത്? സിൻഫ്. അങ്ങനെ നേരെ ബാഹിറടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ രൂപമാണ് ഏത്? സിൻഫ് എന്നുള്ളത് നൗഇൽ നിന്നുണ്ടാകുന്നത്. അപ്പൊ ഇൻസാന്, ഇൻസാനി എന്നുള്ളത് നൗആണ്. അപ്പൊ ഇൻസാനാകുന്ന നൗഇൽ നിന്നുണ്ടാകുന്നതാണ് ഒരു സിൻഫ്. സിൻഫ് എങ്ങനെ? തുർക്കിക്കാര്, പേർഷ്യക്കാര്, ആഫ്രിക്കക്കാര്, മനസ്സിലായോ? ഇങ്ങനെയുള്ള ഓരോരോ വിഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ സിൻഫാണ്. മനസ്സിലായ? അപ്പൊ ഈ സിൻഫിനെ തൊട്ട് സൂക്ഷിക്കാൻ വേണ്ടിയാണ് മുസന്നിഫ് കൗലൻ അവ്വലിയ എന്ന് പറഞ്ഞത്. കാരണം സിൻഫിന്റെ അവിടെ അവ്വലിയായ ഹംദ് ഉണ്ടാവില്ല. നൗഇലൂടെയാണ് സിൻഫിന്റെ മേലിൽ എന്ത് വരുന്നുള്ളൂ? ഹംദ് വരുന്നുള്ളൂ. കാരണം സിൻഫിന്റെ വാസിത്തയോട് അല്ല സോറി നൗഇന്റെ വാസിത്തയോട് കൂടിയാണ് സിൻഫിൽ എന്തുണ്ടാകുന്നത്? ഹംദ് ഉണ്ടാകുന്നത്. മനസ്സിലായ? യാ അല്ലാ.
ഫൈന്നഹു, തീർച്ചയായിട്ടും ഈ സിൻഫ് എന്ന് പറഞ്ഞാൽ കുല്ലിയുൻ, അത് ഒരു കുല്ലിയാണ്. യുഖാലു അലൈഹി, അതിന്റെ മേലിൽ പറയപ്പെടും. വ അലാ ഗൈരിഹി, അതല്ലാത്ത മറ്റൊന്നിന്റെ മേലിലും പറയപ്പെടും. വി അൽ ജിൻസു, ജിൻസിനെന്ത് ചെയ്യും? പറയപ്പെടും. എങ്കെ? ഫി ജവാബി മാഹുവ, എവിടെ? മാഹുവന്റെ ജവാബിൽ. ഏതുപോലെ? അത്താ ഇദാ സുഇല, ചോദിക്കപ്പെട്ടാലുള്ളത് പോലെ. അനി തുർക്കി വൽ ഫുർസി, പേർഷ്യക്കാരെ സംബന്ധിച്ചും തുർക്കിക്കാരെ സംബന്ധിച്ചും ആരാണെന്ന് ചോദിക്കപ്പെട്ടാൽ കാന ജവാബു, അപ്പൊ മറുപടിയാവും അൽ ഹയവാന, ഹയവാനാവും. ആളെന്ത് ചെയ്ത് പറയാൻ പറ്റില്ലേ? ഹയവാനി എന്ന് പറഞ്ഞ ജിൻസിനെ പറയാൻ പറ്റിയല്ലോ. അപ്പൊ ഈ തുർക്കി എന്ന് പറഞ്ഞാലും ഫുർസ് എന്ന് പറഞ്ഞാലൊക്കെ ആരാണ്? അത് സിൻഫാണ്. മനസ്സിലായ? പിന്നെ ലാക്കിൻ എങ്കിലും കൗലുൽ ജിൻസി, ജിൻസിനെ പറയാ എന്നുള്ളത് ലൈസ് അല സിൻഫി, സിൻഫിന്റെ മേലിൽ പറയാ അല്ലെങ്കിൽ ഹംല് ചെയ്യ എന്നുള്ളത് ലൈസ ബി അവലിയിൻ, അത് അവലിയായ രൂപത്തിലുള്ള ഹംലല്ല, മറിച്ച് ബൽ ബി വാസിത്തത്തി ഹംലിൻ നൗഇ, നൗഇനെ ഹംല് ചെയ്യാ എന്ന വാസിത്തയുടെ അടിസ്ഥാനത്തിലാണ് അലൈഹി ആ സിൻഫിന്റെ മേൽ. ഇവിടെ നൗ ഏതാണ്? ഇൻസാനാണ്. കാരണം ഇൻസാനിൽപ്പെട്ട ഒന്നാണല്ലോ ഏത്? തുർക്കിയും അതുപോലെ ഫുർസി എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫബിഇത്തിബാരിൽ അവലിയത്തി, അപ്പൊ ഈ അവലിയത്തിനെ ഇഅ്തിബാർ ചെയ്യുന്നുവെന്ന കാരണം കൊണ്ട് ഫിൽ കൗലി, കൗലില് യുഹ്രിജു അത് പുറപ്പെടുവിക്കും, അസ്വിൻഫ സിൻഫിനെന്ത് ചെയ്യും? പുറപ്പെടുവിക്കും. എന്തിനെ തൊട്ട് പുറപ്പെടുവിക്കും? അനിൽ ഹദ്ദി, തഅരീഫിനെ തൊട്ട് എന്ത് ചെയ്യും? പുറപ്പെടുവിക്കും. കാരണം ലിഅന്നഹു, തീർച്ചയായിട്ടും ഈ സിൻഫ് എന്ന് പറഞ്ഞത് ലാ യുസമ്മ നൗഅൻ ഇളാഫിയ, അതിനെപ്പറ്റി എന്തെന്ന് പറയില്ല, ഇളാഫിയായ നൗഅ്, ഇളാഫിയായ നൗഅ് എന്നെന്ത് ചെയ്യൂല? പറയൂല. പറഞ്ഞ മനസ്സിലായില്ല? ശരി. ഇനി കാല അതവിടെ കഴിഞ്ഞു. മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറയാണ് വ മറാത്തിബുഹു, ഇതിന്റെ മർത്തബകള്. ഏതിന്റെ മർത്തബകള്? നൗഇന്റെ മർത്തബ. കാരണം നൗഇനെ പറ്റി നമ്മൾ ചർച്ച. ഈ നൗഇന്റെ മർത്തബകളാകുന്നത് അർബഉൻ, അത് നാലെണ്ണമാണ്.
ലി അന്നഹു തീർച്ചയായിട്ടും ഈ നൗഅ് ഇമ്മാ അഅമ്മുൽ അൻവാഇ, നൗഉകളിൽ നിന്ന് ഏറ്റവും അമ്മായത്, നൗഉകളിൽ നിന്ന് ഏറ്റവും അമ്മാവും. വഹുവ അതേതാണ് ഏറ്റവും അമ്മായ നൗഅ്? അന്നൗഉൽ ആലി, ആലിയായ നൗ ആണ്. ആലിയായ നൗവിന്റെ ഉദാഹരണം ഏതുപോലെ? കൽ ജിസ്മി, ഏതുപോലെ? ജിസ്മു പോലെ. മനസ്സിലായ? ഔ അഹസ്സുഹ, അല്ലെങ്കിൽ അൻവായിൽ നിന്ന് ഏറ്റവും അഹസ്സായിരിക്കും, അഹസ്സുൽ അൻവാ ആയിരിക്കും. മനസ്സിലായില്ലേ? എങ്ങനെ? അഹസ്സുൽ അൻവാ ആവും. ഈ അഹസ്സുൽ അൻവാ എന്ന് പറഞ്ഞാൽ ഓ അന്നൗ സാഫിലു, സാഫിലായ നൗ ആണ്. ഏതുപോലെയൊക്കെ ഇൻസാനി, ഇൻസാനി പോലെ. കാരണം ഇൻസാനാണല്ലോ സാഫിലായ നൗ, ഇൻസാന്റെ താഴെ വേറെ നൗവില്ല. ഓ ഇസമ്മ, അതുക്ക് പേര് പറയപ്പെടും നൗഅൽ അൻവായി, നൗഅൽ അൻവാ എന്നും പറയപ്പെടാറുണ്ട്. അല്ലെങ്കിൽ അവ അമ്മു മിന സാഫിലി, സാഫിലിനേക്കാളും അമ്മും അഹസ്സു മിനൽ ആലി, ആലിയേക്കാളും അഹസ്സുമാവും. ആ നൗ ഏതാണ്? അവ നൗൽ മുതവസ്സിത്തു, മുതവസ്സിത്തായ നൗ ആണ്. ഒക്കെ വിശദീകരണം വരും ഇൻഷാ അല്ലാഹ്. കൽ അയവാനി, അയവാനി പോലെ, വൽ ജിസ്മിന്നാമി, ജിസ്മിന്നാമി പോലെ. അല്ലെങ്കിൽ മുബായിനുൽ കുല്ലി, കുല്ലിനോട് എല്ലാറ്റിനോടും എതിരായിട്ടും ചിലപ്പോൾ നൗ വരും. അതേതുപോലെ അന്നൗ ഉൽ മുഫറദു, ഒരു പുതിയ നൗവാണ്, മുഫറദായ നൗ. അതേതുപോലെ കൽ അഖ്ലി, അഖ്ലി പോലെ. പക്ഷേ അഖ്ലി എന്നുള്ളത് നൗ ആകുന്നത് എപ്പോഴാണ്? ഇൻ കുൽന, നമ്മൾ പറഞ്ഞാൽ ഇന്നൽ ജൗഹറ ജിൻസുൽ ലഹു, അവിടെയാണ്. അതായത് ജിൻസ് ജൗഹർ എന്ന് പറഞ്ഞാൽ അത് ജിൻസാണ് എന്ന് പറയുമ്പോഴാണ്. മനസ്സിലായില്ലേ? എന്നാൽ അക്കൂലു ഞാൻ പറയുന്നു, അറാദാബ്ര മുസ്ലിം റഹ്മത്തുള്ളാഹി ഉദ്ദേശിച്ചു, അയ്യുഷീറ ഇഷാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചു, ഇലാ മറാത്തിബിൻ നൗഇൽ ഇളാഫി, ഇളാഫിയായ നൗഇന്റെ മർത്തബകളിലേക്ക് ഇഷാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചു. ദൂനൽ ഹഖീഖി, ഹഖീഖിയായ നൗഇനെ കൂടെ. കാരണം ഹഖീഖിക്ക് കൂടുതൽ മർത്തബ ഉണ്ടാവില്ല, ഒറ്റ മർത്തബേ ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? ആ അവ ദൂനൻ ദൂനൽ ഹഖീഖിയ, ഹഖീഖിയായ നൗഇനെ കൂടാതെ. കാരണം എന്താ? ലിഅന്നൽ അൻവാഅൽ ഹഖീഖിയ്യത, തീർച്ചയായിട്ടും ഹഖീഖിയായ നൗഉകൾ, ലിഅന്നൽ അൻവാഅൽ ഹഖീഖിയ്യത, തീർച്ചയായിട്ടും ഹഖീഖിയായ നൗഉകൾ യസ്തഹീലു, അത് മുഹാലാകും, അൻ തതറത്തബ, അത് തർത്തീബായി വരാം.
അങ്ങനെ ഹഖീഖിയായ നൗകൾ ഇപ്പൊ നമ്മളിപ്പം പറഞ്ഞില്ലേ ഇലാഫിയായ നൗ ഇങ്ങനെ തെർത്തീബായി വന്നില്ലേ, അതേപോലെ ഹഖീഖിയായ നൗ എന്തായിട്ട് വരൂല, അത് തെർത്തീബായിട്ട് വരൂല. അങ്ങനെയാണെങ്കിൽ അത്തായക്കൂന ഉണ്ടാവും നൗഉൻ ഹഖീഖിയും, ഒരു ഹഖീഖിയായ നൗ ഉണ്ടാവേണ്ടി വരും. ഫൗക്കഹു എങ്ങനത്തെ ഹഖീഖിയായ നൗ, ആ ഹഖീഖിയായ നൗവിന്റെ മേലെ ഉണ്ടാവും ആ നൗഉൻ ഹഖീഖിയും ഹഖീഖിയായ വേറെ നൗ ഉണ്ടാവും. അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഹഖീഖിയായ നൗ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഒറ്റൊന്നിലും നിക്ഷിപ്തമായതുകൊണ്ടാണല്ലോ അത്. ഇനി വയില്ല, ഇനി അങ്ങനല്ലെങ്കിൽ എങ്ങനെയല്ല, ഈ ഹഖീഖിയായ നൗവിന്റെ മേലെ വേറൊരു ഹഖീഖിയായ നൗ ഉണ്ട് എന്ന് സങ്കല്പിക്കുക. സപ്പോസ് അവലക്കാന നൗഉൽ ഹഖീഖിയും, അവ ഈ ഹഖീഖിയായ നൗ ആവേണ്ടി വരും ജിൻസൻ. ഹഖീഖിയായ നൗ ആദ്യം ഏതാവേണ്ടി വരും? ജിൻസാവേണ്ടി വരും. വഅന്നഹു മുഹാലുൻ, അത് മുഹാലല്ലേ? ഹഖീഖിയായ നൗ എങ്ങനെ ജിൻസായിട്ട് വരിക? അതൊരിക്കലും ശരിയല്ല. എങ്കിൽ അമ്മൽ അൻവാഉൽ ഇളാഫിയ, ഇളാഫിയായ നൗഉകൾ ഫഖദ് തതറത്തബു, അത് ചില തെർത്തീബായി വരും, അതിങ്ങനെ തെർത്തീബായി വരും. ഏത്? ഇലാഫിയായ നൗഉകൾ. പിന്നെ ഈ ജവാസി അയ്യക്കൂന, എന്താ കാരണം? ഈ ജവാസി ജായിസായതിനു വേണ്ടിയിട്ട് അയ്യക്കൂന നൗൻ ഇലാഫിയും ഒരു ഇലാഫിയ നൗ ഉണ്ടാവാം. ഞങ്ങളുടെ ഇലാഫിയ നൗ ഫൗക്കഹു, ആ ഇലാഫിയ നൗവിന്റെ മേലെ ഉണ്ടാവും നൗവിൻ ഹക്കീക്കിയും വേറെ ഹക്കീക്കിയ നൗ ഉണ്ടാവും. ഇപ്പൊ ഏതുപോലെ ഉദാഹരണം പറയാം, കൽ ഇൻസാൻ, ഇൻസാനെ പോലെ. ഫൈനോ ഇൻസാനി എന്നുള്ളത് നൗവിൻ ഇലാഫിയും, അത് ഇലാഫിയ നൗവാണെങ്കിൽ അയവാനി അയവാനിക്കുള്ള, അതോടുകൂടി വഹുവ ഈ അയവാനോ അത് ഇതാ നൗവിൻ ഇലാഫിയും ഇലാഫിയ നൗവാണ്. ജിസ്മുന്നാമി കണ്ട ജിസ്മുന്നാമിക്കുള്ള വഹുവ അതോ നൗവിൻ ഇലാഫി ജിസ്മിൻ മുത്തലക്കി വഹുവ അതോ നൗവിൻ ഇലാഫി ജൗഹരി കണ്ട. നല്ല രസമുള്ള പാഠം. ഇവിടൊക്കെ മീറും ചർച്ച ചെയ്യണം. മീറ് ചർച്ച ചെയ്യുമ്പോൾ നമ്മളെ കിതാബ് എങ്ങോട്ടല്ലാതായി മാറും. മനസ്സിലായില്ലേ? അത് സ്വന്തം നോക്കേണ്ടത് നോക്കുക, അതേപ്പോ പറ്റുള്ളൂ. മറ്റേത് തീരെ നീങ്ങൂല മീറായിട്ട് കളിക്കുമ്പോൾ. അതുകൊണ്ട് ഇപ്പൊ ബിഅ്തിബാരി ദാലിക, ആടെ ചില കിതാബിൽ ഫഅ്തിബാറു ദാലിക്കാന്നാ, ആടെ ഫബിഅ്തിബാരി ദാലിക്കാന്നാക്കണം. ഫബിഅ്തിബാരി ദാലിക, ഇതിനെ ഇഅ്തിബാറ് ചെയ്യുന്നത് കാരണമായിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ സ്വാറ മറാത്തിബുഹു, ഇത് നമ്മൾ നോയിനെ പറ്റി പറഞ്ഞില്ലേ, സ്വാറ മറാത്തിബുഹു ഈ നൗഇന്റെ മർത്തബകളാകും. അർബഅൻ എണ്ണുണ്ട്, നാലെണ്ണുണ്ട്.
ഇത് അന്നഹു കാരണം ഈ പറയപ്പെട്ടതായ ഈ നൗഅ ഇദാഫിയായ നൗഅ ഇമ്മാ യകൂന അമ്മൽ അൻവായി, നൗകളെ ഇനങ്ങളിൽ നിന്ന് ഏറ്റവും അമ്മാവാ ഫസ്റ്റ്, ഔ അഹസ്സഹ എങ്കിൽ ഏറ്റവും അഹസ്സഹ സെക്കൻഡ്, ഔ അമ്മ മിൻ ബാദിയ ബാദിനേക്കാളും അമ്മാവ തേർഡ്, വ അഹസ്സ വ അഹസ്സ മിനൽ ബാദി ബാദിനേക്കാൾ അഹസ്സഹ അല്ലേ ഫോർ ഏ ഫോർത്ത്, ഔ മുബായിനല്ലിൽ കുല്ലി അല്ലെങ്കിൽ മുഴുവനത്തിനോടും കുല്ലിനോടും എന്താവാ എതിരാവാ. ഇനി വിശദീകരിക്കുന്നു. അല്ലവ്വൽ ഒന്നാമത്തേത് അന്നൗ ആലി ആലിയായ നൗ ആണ്. അതേതാണ്? കൽ ജിസ്മി, ജിസ്മു മുത്തലഖ് പോലെ. കാരണം ഏറ്റവും മേലുള്ള നൗ ഏതാണ്? ജിസ്മു നാമിയാണ്, അല്ല സോറി ജിസ്മു മുത്തലഖ്. ഫൈനോ ഈ ജിസ്മു മുത്തലഖ് ആമു ജിസ്മിൽ നാമി വൽ അയവാനി വൽ ഇൻസാനി. അവന്റെ ആമുലൻവാ ആയില്ലേ? ഈ മൂന്ന് നൗകളെക്കാളും അയമ്മാണ് ഏത്? ജിസ്മുനാമി. ജിസ്മുനാമി അല്ല, ജിസ്മു മുത്തലഖ്. വസാനി രണ്ടാമത്തേത് നൗ സാഫി, ഉദാഹരണക്കൽ ഇൻസാനി ഇൻസാനി പോലെ. ഫൈനു അഹസ്വ മിൻ സായിദിൽ അൻവായി, മറ്റു ഇനങ്ങളിൽ നിന്ന് ഏറ്റവും അഹസാണ് ഏത്? ഇൻസാൻ. വസാലിസു മൂന്നാമത്തേത് അന്നൗൽ മുതവസ്സിത്ത്, മുതവസ്സിത്തായ നൗആണ്. കൽ ഹയവാനി ഹയവാന് പോലെ. വൈനൗ ഈ ഹയവാന് അഹസ്സു മിനൽ ജിസ്മിൻ നാമി, ആ ജിസ്മുനാമിയേക്കാളും അതേതാണ്? അഹസാണ്. വഅമ്മു മിനൽ ഇൻസാനി ഇൻസാനേക്കാളും അമ്മുമാണ്. അതേപോലെ വക്കൽ ജിസ്മിൻ നാമി മുതവസ്സിത്തായ നൗ ജിസ്മിൻ നാമി ആയിട്ടും വരും. ഫൈനു അഹസ്സു മിനൽ ജിസ്മിൽ മുത്ലഖി വഅമ്മു മിനൽ ഹയവാനി. മനസ്സിലായില്ലേ? എങ്കിൽ വറാബിയോ നാലാമത്തേത് അന്നൗഉൽ മുഫറദു, മുഫറദായ നൗ ആണ്. വലം യൂജദ് ലഹു ആ മുഫറദായ നൗഇനക്ക് എത്തിക്കപ്പെടുകയില്ല മിസാലും ഫിൽ വുജൂദി, ഖാരിജിയായ വുജൂദിൽ ഒരു മിസാലിന് എന്ത് ചെയ്യൂല, എത്തിക്കപ്പെടൂല. ആ ഒരു മുഫറദായ നൗഇനക്ക് ഖാരിജിയായ വുജൂദില് ഒരു ഫർദിനെ കാണാൻ പറ്റൂല, കണ്ടുപിടിക്കപ്പെടാൻ പറ്റൂല. പിന്നെ എന്ത് ചെയ്യാറുണ്ട്? ചില ഉദാഹരണങ്ങളായിട്ട് ചിലതിനെ ഉദാഹരിക്കാറുണ്ട്. അതാണ് കഥ യുക്കാലു ചിലപ്പോൾ പറയപ്പെടാറുണ്ട്. ഈ തംസീൽ അതിനെ ഉദാഹരിക്കുന്നതിൽ എന്താണ്? ഇന്നഹു കൽ അഖലി, അത് അഖല് പോലെയാണ്.
പക്ഷെ അഖില് എന്നുള്ളത് മുഫ്രദാകുന്നത് എപ്പോഴാണ്? ഇൻകുൽന ഇന്നൽ ജൗഹർ ജിൻസുൻ ലഹു, അങ്ങനെയാണ്. ജൗഹർ എന്നുള്ള ജിൻസാണെന്ന് വെക്കുകയാണെങ്കിലാണ്. മനസ്സിലായ? അതിന് വേറെയും കാരണം ഒരു പറയുന്നുണ്ട്, ഫൈനൽ അഖില, ഈ അഖില് എന്ന് പറയുന്നത് താഴത്തു അതിന്റെ താഴത്തിലുണ്ട് ഒക്കൂലുലാശറ, കൂലാശറ ഉണ്ട്. അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ്. മനസ്സിലായില്ലേ? ഉക്കമായിന്റെ ഉൾക്കൊള്ളാൻ പറ്റാത്ത, ബുദ്ധിക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില വാദങ്ങളിൽപ്പെട്ടൊരു വാദമാണ് ഇത്, ഉക്കൂലാശറന്റെ വാദം. വയ്യ കുല്ലുഹാ, ഇവകൾ മുഴുവനും ഫീ ഹഖീഖത്തിൽ അഖ്ലി, അഖ്ലി എന്ന ഹഖീഖത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മുത്തഫിക്കത്തിനതൊക്കെ ഒത്തതാണ്, ഒത്തതാണ്. ഹുവ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അഖില് ലാ യകൂനു അമ്മ മിൻ നൗഇൻ ആഖറ, മറ്റൊരു നൗഇനേക്കാളും അത് അമ്മാവൂല. കാരണം എന്താ? ഇത് ലൈസ തഹത്തുഹു നൗൻ, അതിന്റെ തഹത്തിന് നൗ ഇല്ല. ബൽ അഷ്ഖാസും ഷഖ്സുകളാണുള്ളത്, ഓരോരോ ഷഖ്സുകളാണുള്ളത്. ഈ ഉക്കൂലാശരന്റെ ഇനങ്ങളുണ്ടല്ലോ, അയിന് ഇതൊക്കെ പറയുന്ന പോലെ നിനക്ക് അതിലൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ വല അഹസ, അഹസ്സു അല്ല അത്. കാരണം ഇത് ലൈസ ഫൗഖഹു നൗൻ, മേലെ നൗവില്ലല്ലോ. മേലെയുള്ള എന്താണ്? ബൽ ജിൻസ്, ജിൻസാണല്ലോ. ഏതാ ജിൻസ്? ഓവൽ ജൗഹറു, അത് ജൗഹറാണ്. ആകയാൽ ഫഅലാ ദാലിക തഖ്ദീർ, ഈ പറയപ്പെട്ട സങ്കല്പനയുടെ അടിസ്ഥാനത്തിൽ ഫഹുവ നൗഉൻ മുഫറദുൻ, അത് മുഫറദായ നൗആണ്. വറുബ്ബമാ യുഖററു തക്സീറു തക്സീമു, ഈ തക്സീമിനെ സ്ഥിരീകരിക്കപ്പെടാറുണ്ട്, വിവരിക്കപ്പെടാറുണ്ട്. ഏതിനാ? ഈ നൗഇനെ എന്ത് ചെയ്ത് തക്സീമാക്കിയില്ല, അല്ല വജീനാഹറ, വേറെ രൂപത്തിൽ. ഓഹോ, ഏതാണ് ആ വേറെ രൂപം? അന്ന നൗഅ, തീർച്ചയായിട്ടും നൗഅ ഇമ്മാ യകൂന ഫൗഖഹു നൗഉൻ, ഒരു നൗ ആണെങ്കിൽ നൗഇന്റെ മേലെ നൗ ഉണ്ടാവും, വദഅത്തു അതിന്റെ താഴത്തിൽ നൗ ഉണ്ടാവും. ഔ ലാ യകൂന ഫൗഖഹു നൗഉൻ വലാ തഹതഹു നൗഉൻ, ഔ യകൂന ഫൗഖഹു നൗഉൻ വലാ യകൂന തഹതഹു നൗഉൻ, ഔ യകൂന തഹതഹു നൗഉൻ വലാ യകൂന ഫൗഖഹു നൗഉൻ. വദാലിക ളാഹിറുൻ, ഈ പറഞ്ഞത് വളരെ വ്യക്തമായതാണ്. ബസ്.